ഇന്നേ ഞാൻ കുറച്ച് നമ്മുടെ കലാപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കണത്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കണമെന്നോ നമ്മുടെ കേരളമാകുന്ന ഈ സാമ്രാജ്യത്തിൽ നടക്കണമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ പോവാട്ടോ. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മളെ കുട്ടികളെ ആണല്ലോ, നമ്മുടെ ഒരു കുട്ടികൾ നാലോ അഞ്ചോ വയസ്സ് തൊട്ട് പാട്ട് പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ ഡാൻസ്, അല്ലെങ്കിൽ അവർക്ക് ഏതാണോ താല്പര്യം ആ രീതിയിൽ നമ്മൾ പഠിപ്പിക്കാൻ കൊണ്ടുപോകും. അതിൽ കൂടുതലും ഡാൻസൊക്കെ ആയിരിക്കും, ഡാൻസും പാട്ടാണ് കൂടുതൽ. പിന്നെ കുറച്ചും കൂടി എത്തുമ്പോഴാണ് ഏകദേശം ഏതെങ്കിലും ഇൻസ്ട്രുമെൻസൊക്കെ വായിക്കാൻ കുട്ടികൾക്ക് താല്പര്യമൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഡാൻസ് കളിക്കാൻ കൊണ്ടുപോയി, അല്ലെങ്കിൽ പാട്ട് പഠിപ്പിക്കാൻ കൊണ്ടുപോയി, അങ്ങനെ കുട്ടികൾ പഠിച്ചു അരങ്ങേറ്റമൊക്കെ ആവും. ഒരു നാലഞ്ച് വർഷം കൊണ്ട് അരങ്ങേറ്റം, അങ്ങനെ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ കിട്ടി തുടങ്ങും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡാൻസ് ക്ലാസ്സിലെയോ അല്ലെങ്കിൽ പാട്ട് ക്ലാസ്സിലെയോ അവർ ത്രൂ ആയിട്ട് ഓരോ സ്റ്റേജൊക്കെ കിട്ടി തുടങ്ങും. അങ്ങനെ വൺ ബൈ വണ്ണായിട്ട് ഓരോരുത്തരും ഇങ്ങനെ ചിലവർ ഭാഗ്യം പോലെ ഇരിക്കും, കുറച്ച് പേര് ഉയർത്ത് എന്താ പറയുക ഒരു നല്ല ഉയർന്ന നിലയിലേക്ക് വരും, ചിലവർ അവരുടെ രീതിയിലൊക്കെ ആയിരിക്കും. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ കോമ്പറ്റീഷന് പോകുമ്പോൾ നമുക്കറിയാം, നമ്മൾ പേപ്പറിലൊക്കെ ഒത്തിരി വായിക്കണില്ലേ, ജഡ്ജസ് കോഴ വാങ്ങിക്കണു, അവർ കൈക്കൂലി വാങ്ങിച്ച് ഒട്ടും കളിക്കാത്ത കുട്ടികൾക്ക് പ്രൈസ് കൊടുക്കണു, നന്നായിട്ട് പെർഫോം ചെയ്യണ കുട്ടികളെ അവരങ്ങ് തഴഞ്ഞു കളയാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ ഒത്തിരി വായിക്കാറില്ലേ? അത് സത്യമാട്ടോ. അത് അത് ഞാനും പറയാം, ഞാൻ അനുഭവമുള്ളവളാണ്. ഞാൻ എൻ്റെ മോളും ഒരുപാട് ഡാൻസൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, ഒരുപാട് കോമ്പറ്റീഷന് കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാത്തിലും പൈസ, പണം വേണം, അതേ ഉള്ളൂ. നമ്മൾ ഒരു സാധാരണക്കാരന് ഇതൊന്നും പഠിക്കാൻ പറ്റില്ല എന്നുള്ള മട്ടാണ്. മിനിമം അവർ പറയുന്ന ഇത് അത് ഒന്നോ രണ്ടോ ഒന്നും അല്ല, എന്താ പറയണേ, ആയിരം പതിനായിരോ ലക്ഷങ്ങളിലേക്കാണ് ഓരോരുത്തരുടെ ഓരോ വാഗ്ദാനങ്ങൾ അവർ ചോദിക്കണത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ, അല്ലെങ്കിൽ എന്നെ പോലെ എന്ന് ഞാൻ വേണമെങ്കിൽ പറയാം, ഞാനൊരു മീഡിയം ഫാമിലിയാണ്, അല്ലാതെ ഞാൻ ഹൈയും അല്ല എന്നാൽ തീരെ ലോവും അല്ല. ഒരു മീഡിയം ഫാമിലിയിൽപ്പെട്ടവർക്ക് ഈ കലാപരമായിട്ട് കഴിവ് കൊണ്ടുപോകാന്ന് വെച്ചാൽ അതൊക്കെ നമ്മുടെ സ്വപ്നങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഞാൻ പ്രോഗ്രാമുകൾക്ക് കൊണ്ടുപോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലത്ത് കോമ്പറ്റീഷന് കൊണ്ടുപോയിട്ടുണ്ട്. ഞാനും എന്ന് കരുതി എൻ്റെ മോളെല്ലാം നന്നായിട്ട് കളിച്ചു എന്ന് ഞാൻ പറയില്ല കേട്ടോ. പക്ഷേ കാണുമ്പോൾ നമ്മളിപ്പോൾ അവിടെ ഇരുന്ന് ഒന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ ഇരുന്ന് നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ ആർക്ക് ഫസ്റ്റ് കൊടുത്തു, ആർക്ക് സെക്കൻഡ് കൊടുത്തു, അല്ലെങ്കിൽ അതിൽ ആർക്കാണ് കിട്ടിയത്, നന്നായിട്ട് പെർഫോം ചെയ്ത ആൾക്കാണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. ഇങ്ങനെ കലയെ ശരിക്കും കൊല ചെയ്യുന്ന കുറേ പേരുണ്ട്. ശരിയല്ലേ ഞാൻ പറയണത്? എത്രമാത്രം നമ്മൾ കലയെ സ്നേഹിക്കണോ അത്രത്തോളം ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വെറുത്ത് പോവുകയാണ്. കാരണം എന്തിന് ഇതൊക്കെ നമ്മുടെ മനസ്സിൽ എന്തിനിങ്ങനെ ഒരു കലയൊക്കെ തോന്നിയെന്ന് വരെ തോന്നിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. കാരണം ഇങ്ങനെ ഒരു ആഗ്രഹം മനസ്സിന് ഉള്ളിലുള്ളത് കൊണ്ടല്ലേ നമ്മളിങ്ങനെ ഓരോ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കലും അല്ലെങ്കിൽ അവരെ ഓരോ പ്രോഗ്രാമിന് കൊണ്ടുപോവുകയൊക്കെ ചെയ്യണത്. അതൊക്കെ വിട്ടിട്ട് ഈ കലയോടുള്ള എന്താ പറയുക, അതിനെ വെച്ചൊരു ബിസിനസ്സാക്കി മാറ്റുന്നവർ കുറേ അധ്യാപകരുണ്ട്. അങ്ങനെ നേരത്തെ അതിന് കുറച്ച് ടീച്ചേഴ്സും ഉണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ ഡാൻസ് പഠിപ്പിക്കുന്നവരും അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടവർ ഒത്തിരി പേര് ഇതിൻ്റെ പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ഏകദേശം ഒരു നല്ല കുട്ടി, അതായത് നന്നായിട്ട് പെർഫോം ചെയ്യുന്നൊരു കുട്ടി അവിടെ വരികയാണെങ്കിൽ അവർ നോട്ടിട്ട് വയ്ക്കും, ഈ കുട്ടിയാണ്, ആ കുട്ടിക്ക് കൊടുക്കരുത് എന്നുള്ള മട്ടിൽ. കാരണം നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടാവും, ഒന്നും രണ്ടും സ്ഥാനമൊക്കെ ഏതാന്നുള്ളത് ബുക്ക് ചെയ്തിട്ടുണ്ടാവും. ഇതൊന്നും അറിയാതെ ആയിരിക്കും സാധാരണ എന്നെ പോലുള്ള അമ്മമാർ അല്ലെങ്കിൽ പെട്ടിയും എന്താ പറയുക ബാഗും ഒക്കെ തൂക്കി എന്തോ പ്രതീക്ഷയിൽ പോയി നിൽക്കണത്. അവിടെ ചെന്ന് നന്നായിട്ട് കളിക്കും, അതേപടി ഇറങ്ങി വരും. ആകെ എന്താ പറയുക, ആദ്യമൊക്കെ നമുക്ക് ഒന്ന് രണ്ട് സ്റ്റേജൊക്കെ കളിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാവും. കുഞ്ഞുനാളിലൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കിട്ടുമ്പോൾ ഓ അതിന് അടുത്ത പ്രാവശ്യം കളിക്കാം. അപ്പം നമ്മളിങ്ങനെ പ്രചോദനം വരികയാണ് നമ്മുടെ ഉള്ളിൽ. ഒന്ന് രണ്ട് പ്രാവശ്യം പ്രൈസ് കിട്ടുമ്പോൾ നമുക്ക് തോന്നും ആ അപ്പം അടുത്ത പ്രാവശ്യം കളിക്കാം കളിക്കാം എന്നിങ്ങനെ തോന്നും. നമ്മൾ കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എല്ലാം നമ്മൾ കൊടുത്ത് കൊച്ചിനെ പഠിപ്പിക്കും, പഠിപ്പിച്ച് സ്റ്റേജിൽ കയറ്റും. പിന്നെ രണ്ട് പ്രാവശ്യം സമ്മാനം കിട്ടി മൂന്നാമത്തെ പ്രാവശ്യം അവിടെ ചെല്ലുമ്പോൾ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ടാവും കുറേ പേര്. ചിലവർ നമ്മുടെ പുറകിൽ വന്നിട്ട് നമ്മളുടെ എന്താണ് സീക്രട്ട് അല്ലെങ്കിൽ എന്താണ് ചെയ്യണത് ഇങ്ങനെ കുറേ പേര് ചോദിക്കും കേട്ടോ. ചിലവർ കുട്ടികളല്ലേ, അവർ നിഷ്കളങ്കരാണ്, അവരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിളിച്ച് പറയും. ചിലവർ അമ്മമാരെങ്ങനെയാണെന്ന് വെച്ചാൽ പറയേയില്ല, അവരെ കുട്ടി എന്ത് കളിക്കണു അവർ കുട്ടിയെ അവർ പുറത്തേക്കേ ഇറക്കൂല. കുട്ടീനെ അടച്ചു പൂട്ടി അവർ സീക്രട്ടായിട്ട് വെച്ചുകൊണ്ടിരിക്കും. ആ സമയം സ്റ്റേജിൽ പേര് വിളിക്കുന്ന സമയത്ത് കൊണ്ടുവരും, കളിപ്പിക്കും. അങ്ങനെ എന്തോ ഒത്തിരി ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ അതൊക്കെ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ എന്താ അല്ലേ ഒന്ന് ഓർക്കുമ്പോൾ ഇപ്പോൾ എനിക്കും തോന്നുന്നുണ്ട്, ഞാൻ ഒത്തിരി പൈസ മുടക്കി ഡാൻസ് കളിപ്പിച്ചും അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ഫലം? ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, പണ്ടൊക്കെ സിനിമാ ഫീൽഡ് അതാണ് എല്ലാവർക്കും സ്വപ്നം. കാരണം ഒരു കലാതിലകമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കലാപ്രതിഭയായി കഴിഞ്ഞാൽ ആദ്യത്തെ നായിക അല്ലെങ്കിൽ ആദ്യത്തെ നായകൻ എന്ന് പറഞ്ഞ് ഒരു പേപ്പറിലൊക്കെ പണ്ടൊക്കെ ഒരു ഫോട്ടോ ഒക്കെ വരുമായിരുന്നു. കാരണം ആ കലാപ്രതിഭയ്ക്ക് അല്ലെങ്കിൽ കലാതിലകത്തിനൊക്കെ ആയിരിക്കും ആ ഒരു നായിക സ്ഥാനമോ നായക സ്ഥാനമോ ഒക്കെ കൊടുക്കണത്. അങ്ങനെയൊക്കെ സ്വപ്നം കണ്ട ഒരു നാളൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. പിന്നെ പിന്നെ ഇപ്പം മനസ്സിലായില്ലേ സിനിമാ ലോകം എന്താന്നുള്ളതൊക്കെ. പിന്നെ എന്താ പറയുക, കലാപരമായിട്ടുള്ള കഴിവ് ജന്മനാ കിട്ടിയ കുറേ പേരുണ്ടാവും. പക്ഷെ അവരൊക്കെ ഈ കുറച്ച് പേര് പുറയിൽ നിന്ന് ഇങ്ങനെ പ്രഷർ കൊടുക്കണത്, കാരണം അവരുടെ കുട്ടികൾക്ക് സമ്മാനം കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ സ്റ്റുഡൻറ്റിന് കിട്ടാൻ വേണ്ടി ബാക്കിയുള്ളവരെ തഴഞ്ഞു നിർത്തുന്നത് അത് ഒത്തിരി നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ പറഞ്ഞ കലോത്സവങ്ങളിലൊക്കെ ഒത്തിരി നടക്കുന്നുണ്ട്. ശരിക്കും ഞാനൊക്കെ അത് അനുഭവിച്ചവളാണ് കേട്ടോ. നമ്മളെന്തോ ഒന്നും അറിയാത്ത കുറേ പാവങ്ങളുണ്ട്, ഇങ്ങനെ പാവം എന്നും പറഞ്ഞ് പോകും, അത് അതേപടി തിരിച്ചു വരും. എത്രയോ പേരില്ലേ എന്നെ പോലെ എത്രയോ പേർക്ക് ഇതൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇതിലെല്ലാം ഞാൻ പറഞ്ഞല്ലോ, പണമുണ്ടോ അവനവിടെ, പണം ഉണ്ടെങ്കിൽ അവൻ സമ്മാനം കൊണ്ടേ വരുള്ളൂ. പണമില്ലാത്തവൻ ദാ എന്നെ പോലെ വെറുതെ ഒന്ന് കുറച്ച് നേരം അവിടെ പോയി കളിച്ചു അല്ലെങ്കിൽ പാട്ട് പാടി തിരിച്ചു വരാം, അത്രയേ ഉള്ളൂ. പണമുള്ളവനാണ് എവിടെയും വിലയുള്ളൂ. അല്ലാതെ പണമില്ലാത്തവനെ തിരിഞ്ഞു പോലും നോക്കൂല എന്നൊക്കെ നമ്മൾ പണ്ട് പറയുന്നത് ശരിയാണ് കേട്ടോ. അതൊക്കെ അനുഭവം, ഒത്തിരി അനുഭവം ഉള്ളതാണ്.
പിന്നെ ആ ഒരു കാര്യം പറയട്ടെ, ഇതാ ഈ കാണുന്നില്ലേ മുകളിൽ, ഇതൊക്കെ മോൾക്ക് പ്രൈസൊക്കെ കിട്ടിയതാണ് കേട്ടോ. ചെറിയ ചെറിയ കോമ്പറ്റീഷനിൽ കിട്ടിയതുണ്ട്, അല്ലാതെ ഓരോ ഇതിലൊക്കെ കളിക്കൂലോ, ഓരോ പ്രോഗ്രാമിന്. ഇപ്പോൾ എവിടെ പോയി കളിച്ചാലും ഒരു ട്രോഫി അതൊരു ഒരു ഇതാണ്, അങ്ങനെ കിട്ടിയതുമുണ്ട് കേട്ടോ അതിലേക്കൊക്കെ. പിന്നെ ഞാൻ പറയാം കേട്ടോ, ചില ജഡ്ജസ്, എല്ലാവരെയും ഞാൻ പറയില്ല കേട്ടോ, ചില ജഡ്ജസ് വളരെ മാന്യമായിട്ട് അവർ നന്നായിട്ട് കളിക്കുന്നവർക്കേ കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ അവിടെ ഈ നന്നായിട്ട് കളിക്കുന്ന കുട്ടികളെ എല്ലാ വർഷവും അവിടെ തുടർച്ചയായിട്ട് വരുന്നവരെ എല്ലാവർക്കും പാരൻസിനും അവരുടെ അധ്യാപകർക്കും അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി പേർക്ക് അറിയാം. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ഇവർ ആ കുട്ടി സ്റ്റേജിൽ കയറണേക്ക് മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആ കുട്ടികൾ എന്തെങ്കിലും അവിടെ തെറ്റാ തെറ്റിച്ച് കളയാൻ പാകത്തിന്, അല്ലെങ്കിൽ ആ കുട്ടികളുടെ ഡാൻസിൽ എന്തെങ്കിലും ഒരു കുറവ് വരാൻ വേണ്ടി അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ. ഇതൊക്കെ ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് അവർ നമ്മുടെ മനസ്സിനെ ഒന്ന് ഇതാക്കിയാലും മതിയാവും. ചിലവരൊക്കെ അങ്ങനെ എന്തിനും തയ്യാറായിട്ട് വരുന്ന കുറേ പാരൻസും ഉണ്ട്, കുറച്ച് അധ്യാപകരും ഉണ്ട്. ഇതൊക്കെ നമ്മൾ തോന്നും ഇനി എന്തിനു നമ്മൾ അടുത്ത വർഷം ഇങ്ങനെ വരണം, കാരണം സത്യസന്ധമായ രീതിയിൽ ഇവിടെ ഒന്നും നടക്കണില്ല, എല്ലാം പൈസ കൊടുത്ത് പുറകെ കൂടെ നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്തിന് നമ്മൾ ഈ വക കാര്യത്തിന് പോകണമെന്നും പറഞ്ഞ് ഞാൻ ഏകദേശം ഒരു പറയാം, പ്ലസ് ടു വരെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. പ്ലസ് ടു വരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു നാ അഞ്ച് ആറ് ഹൈസ്കൂളിൽ തൊട്ട് കിട്ടിയിട്ടേ ഇല്ല കേട്ടോ പ്രൈസ്. അത് ഞാൻ പറയാം, കിട്ടിയിട്ടില്ല എന്ന് പറയാൻ കാരണം പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ഒരു കാരണം കേട്ടോ, ഇപ്പോൾ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകും, സ്കൂളിൽ നിന്ന് ഗ്രൂപ്പ് ഡാൻസിന് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ക്ഷീണിച്ചിരിക്കണ കുട്ടികളെ കൊണ്ടുപോകില്ല, കുറച്ച് ശരീരമൊക്കെ ഉള്ള കുട്ടികൾ കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ട് അധ്യാപകർ നോക്കും. കാരണം അതും ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടി പുറമേ നിന്ന് അധ്യാപകരെ വെക്കും, അല്ലാതെ സ്കൂളിലെ അധ്യാപകരൊന്നും അല്ല. അപ്പോൾ കോമ്പറ്റീഷന് കൊണ്ടുപോകുമ്പോൾ നല്ല ശരീര സൗന്ദര്യവും അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെയൊക്കെ കൊണ്ടുപോകുള്ളൂ, അല്ലാതെ നന്നായിട്ട് കളിക്കുന്നുണ്ട് ആൾ ക്ഷീണിച്ചിരിക്കണമെങ്കിൽ കൊണ്ടുപോവില്ല. അങ്ങനെയും കുറേ ഗ്രൂപ്പുണ്ട് ഈ ഒരു ഇതിൽ. ഇപ്പോൾ ഒരു മേക്കപ്പ് മാൻ, അതായത് ഒരു കോമ്പറ്റീഷന് വേണ്ടി മേക്കപ്പ് ചെയ്യുന്ന ഒരു അധ്യാപകനും കൂടിയായിരിക്കും, ഡാൻസ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനും കൂടിയായിരിക്കും അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിച്ച് കോമ്പറ്റീഷന് കയറുന്ന കുട്ടികളുണ്ടാവും, അല്ലാതെ മേക്കപ്പിന് വേണ്ടി മാത്രം പോകുന്ന കുട്ടികളും ഉണ്ടാവും. ഇപ്പോൾ പഠി ആ കുട്ടി പഠിക്കുന്നത് വേറെ അധ്യാപകരുടെ അടുത്തായിരിക്കും, അപ്പോൾ മേക്കപ്പിന് വേണ്ടി മാത്രം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നുണ്ടാവും. അവിടെ ആ മേക്കപ്പ് മാൻ തരംതിരിക്കും കേട്ടോ. അദ്ദേഹം പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന മേക്കപ്പും പഠിക്കാത്ത വേറെ പുറമേ നിന്ന് പഠിച്ചിട്ട് വരുന്ന മേക്കപ്പിന് വേണ്ടി മാത്രം വരുന്ന കുട്ടികളുടെ മേക്കപ്പും തമ്മിലുള്ള വ്യത്യാസം അപാര വ്യത്യാസമായിരിക്കും. അങ്ങനെയൊക്കെയാണ് അവർ അവിടെ ചെയ്യണത്. കാരണം ഇതൊക്കെ ആര് പറയാ, ഇതാ ഇപ്പോൾ കലോത്സവം വരികയല്ലേ, അടുത്ത കലോത്സവം ഇപ്പോൾ തുടങ്ങാറായി. ഇതൊക്കെ എന്ന് നിർത്തുമോ അന്ന് കലയെ സ്നേഹിക്കുന്നവരുണ്ടെന്ന് പറയാം. ഞാൻ അതേ പറയുള്ളൂ കേട്ടോ. കാരണം ആത്മാർത്ഥമായിട്ട് തന്നെ പറയാണ്. കലയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഡാൻസ് ആയിക്കോട്ടെ പാട്ടായിക്കോട്ടെ, ഞാനും ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ്. ഏത് കൊച്ചു കുട്ടികൾ കളിക്കണ കണ്ടാലും പാട്ട് ഇപ്പം നമ്മൾ കാണാറുണ്ടല്ലോ ചാനലിലൊക്കെ കുഞ്ഞു കുട്ടികൾ പാടുന്നത്, ഇതൊക്കെ എവിടെ നിന്ന് വന്നു ഈ സൗണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോയില്ലേ.
അത്രത്തോളം ഭംഗിയായിട്ട് പാടുകയാണ്. പക്ഷേ ഇതുപോലെ സ്റ്റേജിൽ ചെല്ലുമ്പോൾ എല്ലാം ഇങ്ങനെ പൈസയുടെ പുറകിൽ മാറി നിന്ന് കോമ്പറ്റീഷനാണെങ്കിൽ പോലും പൈസ കൊടുത്താലും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി ഒന്നിനൊന്ന് ഓരോ ദിവസം ആൾക്കാർ കൂടി കൂടി കൊടുക്കുകയാണ് പൈസ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആർക്ക് ആര് കൊടുക്കുന്നോ അവന് സമ്മാനം. ആ ഒരു ലെവലിലേക്കായി എന്ന് പറയാണ് നമ്മുടെ കല എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ കല എന്നുള്ളത് ദൈവം തരുന്ന ഒരു അനുഗ്രഹമാണ്. അത് എല്ലാവർക്കും ഒന്നും കിട്ടില്ല കേട്ടോ. അത് അതുപോലെ ഭാഗ്യം ചെയ്തവർ, പുണ്യം ചെയ്തവർക്ക് ആ ഒരു അനുഗ്രഹം കിട്ടണത്. പക്ഷേ ആ ഒരു അനുഗ്രഹം ദൈവത്തിൻ്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടും കാര്യമില്ലല്ലോ. ഈ ഭൂമിയിലിരിക്കുന്ന ദൈവങ്ങൾ കുറേ പേരുണ്ട്, അവരുടെ അനുഗ്രഹം കൂടി വേണ്ടേ? എന്നാലല്ലേ നമുക്ക് ഇതൊക്കെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്തായാലും ഇപ്രാവശ്യം ഇനിയിപ്പോൾ കലോത്സവം തുടങ്ങാറായി, എല്ലാം നമുക്ക് പേപ്പറിൽ ന്യൂസൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കലയെ പറ്റി ഞാൻ കുറച്ച് ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാണ്. അതിൽ നടക്കുന്ന പിന്നാമ്പുറ കാഴ്ചകൾ എന്ന് വേണമെങ്കിൽ പറയാം. കുറേ ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉള്ളത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതാരും തെറ്റായിട്ട് എടുക്കണ്ട. കാരണം ഞാൻ ഇത് കേൾക്കുന്നവർക്ക് അല്ലെങ്കിൽ ഈ ഫീൽഡിൽ പോകുന്നവർക്ക് ഞാൻ ഈ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നാളെ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.